പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാതെ ആയുധം താഴെ വയ്ക്കില്ലെന്ന് ഹമാസ്. നിരായുധീകരണത്തിന് തയ്യാറെന്ന് ഹമാസ് അറിയിച്ചെന്ന് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇതിനു മറുപടിയായാണ് ഹമാസിന്റെ പ്രതികരണം. അതിനിടെ ടണലിൽ കഴിയുന്ന മറ്റൊരു ബന്ദിയുടെ വീഡിയോ കൂടി ഹമാസ് പുറത്തുവിട്ടു.
ഗാസ സംഘർഷം അവസാനിപ്പിക്കുന്നതിന് പ്രധാനമായും ഇസ്രയേൽ ആവശ്യപ്പെട്ടത് ഹമാസിന്റെ നിരായുധീകരണമാണ്. നേരത്തെ ഹിസ്ബുള്ളയെ നിരായുധീകരിച്ചതിന് സമാനമായി ഹമാസിനും നടപടി ബാധകമാക്കണമെന്നായിരുന്നു ആവശ്യം. വിവിധ അറേബ്യൻ രാജ്യങ്ങളും ഇക്കാര്യത്തെ പിന്തുണച്ചിരുന്നു. തുടർന്നാണ് ട്രംപിന്റെ പശ്ചിമേഷ്യയുടെ പ്രത്യേക പ്രതിനിധി ഹമാസ് സായുധ സംഘർഷം ഒഴിവാക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചതായി പറഞ്ഞത്. ഇതിനുള്ള മറുപടിയായാണ് ഹമാസിന്റെ പുതിയ ഭീഷണി. പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിച്ചല്ലാതെ ആയുധം താഴെവയ്ക്കില്ലെന്ന നിലപാടാണ് ഹമാസ് സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഒക്ടോബർ 7-ന് പിടികൂടി ബന്ദികളാക്കിയ ഒരു ഇസ്രായേലി പൗരന്റെ ദയനീയ ദൃശ്യങ്ങളും ഹമാസ് പുറത്തുവിട്ടു. ആരോഗ്യം പൂർണ്ണമായും ക്ഷയിച്ച അപകടാവസ്ഥയിലായിരുന്നു ടണലിൽ കഴിയുന്ന ഇസ്രയേൽ പൗരൻ. ബ്രിട്ടനും ഫ്രാൻസും കാനഡയും പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന നിലപാട് അറിയിച്ചിരുന്നു. കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതിനായി ആവശ്യപ്പെട്ടതും ഹമാസിന്റെ നിരായുധീകരണമാണ്. അത്തരം നീക്കങ്ങൾക്ക് തിരിച്ചടിയാകുന്ന നിലപാടാണ് ഹമാസ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. ബന്ദികളുടെ മോചനം സാധ്യമാക്കുന്നതിനും ഹമാസിനെ നിരായുധീകരിക്കുന്നതിനും ഇസ്രയേൽ സൈനിക നടപടികൾ പുനരാരംഭിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.